തദ്ദേശം 2025-ന്റെ ഭാഗമായി nila24 live ഇപ്പോൾ ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ്. ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 22 മെമ്പർമാർ UDFിനോടൊപ്പമുണ്ട്. അതായത് ലീഗിനാണ് ഇവിടെ ഭൂരിപക്ഷമുള്ളത്. UDF ആണ് ഭരിക്കുന്നത്. 2 കോൺഗ്രസിൻ്റെ UDFിനൊപ്പമുള്ള ആളുകളുണ്ട്. പിന്നെ പ്രതിപക്ഷത്ത് 6 പേരുണ്ട്. അതിൽ 5 ഇടതുപക്ഷ സ്വതന്ത്രർ, 2 പേര് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചവരാണ്, 3 ഇടതുപക്ഷ സ്വതന്ത്രർ, ഒരു SDP ഉണ്ട്. കാലങ്ങളായി UDFിന്റെ കുത്തക പഞ്ചായത്താണ്. മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ട എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വികസനത്തിന്റെ കാര്യത്തിൽ മറ്റുള്ളവയേക്കാൾ മുന്നിലാണെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയുടെ നാടൊക്കെ അടുത്ത് തന്നെയാണ്, വേങ്ങരയാണ് PK Kunhalikutty. അതുപോലെ എല്ലാം കൂടി ചേരുമ്പോൾ ഇവിടെ വികസനത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഇനി അടുത്ത ഭരണം ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ള കാര്യം പ്രസിഡന്റിനോട് തന്നെ, ഭരണപക്ഷത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അതുപോലെ ഭരണസമിതിയിലെ മെമ്പർമാരുണ്ട്. 3 പേരുണ്ട്. ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നവർ പുറത്തു പോയതാണ്. നല്ല ഭൂരിപക്ഷത്തിൽ മുസ്ലിം ലീഗിന് വലിയ മെജോറിറ്റിയുള്ള ഒരു പഞ്ചായത്താണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. UDFിന്റെ ഉരുക്ക് കോട്ട എന്ന് തന്നെ ഒരു തർക്കവുമില്ലാതെ പറയാവുന്ന ഒരു പഞ്ചായത്താണ്. പ്രത്യേകിച്ച് PK കുഞ്ഞാലിക്കുട്ടിയുടെ മണ്ഡലം കൂടിയാണല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടുത്ത ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇനിയൊരു തുടർ ഭരണമെന്നല്ല പറയണം, നിങ്ങൾക്ക് തന്നെ വീണ്ടും ഭരണം കിട്ടുമ്പോൾ, അങ്ങനെ തന്നെ പറയേണ്ടി വരുമല്ലോ ഒതുക്കുങ്ങലിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ, വീണ്ടും ഭരണം കിട്ടുമ്പോൾ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് കൊണ്ടുവരിക? പിന്നെ ഇതുവരെയുള്ളതിൽ ലൈഫ് പദ്ധതി, അതുപോലെ റോഡ് വികസനം, കുടിവെള്ളം, വയോജനക്ഷേമം, വനിതാ ശിശുക്ഷേമം, ആരോഗ്യരംഗം, ഇക്കാര്യത്തിലൊക്കെ ഇതുവരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടാവും. തുടർന്ന് എന്തൊക്കെ ചെയ്യുമെന്നറിയാനും ആഗ്രഹമുണ്ടാവും. അതൊന്ന് വിശദീകരിക്കാം.
ഞങ്ങൾ ഭരണമെന്ന് പറയുന്നത് തുടർഭരണമാണ്. ഇതുവരെ ഇവിടെ ഭരിച്ചത് UDF തന്നെയാണ്. ഒരു ടേമിൽ മാത്രമേ LDF ഭരിച്ചിട്ടുള്ളൂ. അതും ഒരു ചെറിയ കൈപ്പാഴ് വന്നുകൊണ്ട് സംഭവിച്ച അബദ്ധമാണ്. അപ്പോൾ ഇനിയും UDF തന്നെ ആയിരിക്കും ഇവിടെ ഭരിക്കുന്നത്. അത് തുടർഭരണം. കഴിഞ്ഞ വർഷത്തെ ഭരണസമിതിയുടെ തുടർഭരണമാണ് അടുത്ത ഈ ഭരണം. ഇനി ഇതിന്റെ തുടർഭരണമായിരിക്കും അടുത്ത വർഷവും ഭരിക്കാൻ പോകുന്നത്. ഇവരൊക്കെ ഒരു ദീർഘകാല വീക്ഷണത്തോടു കൂടിയുള്ള ഭരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികളാണ് വെച്ചിട്ടുള്ളത്. കുടിവെള്ളം 100% തന്നെ ആയി എന്ന് പറയാം. കുഞ്ഞാട്ട് സാഹിബിന്റെ കാലത്തും മിനിസ്റ്ററായ സമയത്ത് കൊണ്ടുവന്ന കുടിവെള്ള പദ്ധതിയാണ് JJLJ മിഷന്റെ പദ്ധതിയായി മാറി അത് സമ്പൂർണ്ണമായ കുടിവെള്ള പദ്ധതിയായി മാറിയത്.
അതിനോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, അന്ന് ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് പണം കൊടുത്ത് സ്ഥലം വാങ്ങിക്കൊടുത്തത്. അന്ന് പഞ്ചായത്തിനടുത്ത് പൈസ കാശില്ലാത്തതുകൊണ്ട്, ഫണ്ടില്ലാത്തതുകൊണ്ട് കൊടുക്കാൻ വകുപ്പില്ല. സ്വന്തമായിട്ട് സ്ഥലം കിട്ടുകയാണെങ്കിൽ അവർ എൽജെ മിഷൻ ടാങ്കും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അതിന് ഫണ്ട് 22 ലക്ഷം രൂപ ഞങ്ങൾ ഈ പൊന്മള പഞ്ചായത്ത്, അതുപോലെ തന്നെ ഒതുക്ക പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും കൂടി പിരിച്ചിട്ടാണ്, സ്പോൺസർഷിപ്പിലൂടെയാണ് ആ ഫണ്ട് കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്നത് ടാങ്ക് നിർമ്മിക്കുകയും മറ്റത്തൂരിൽ 34 കോടി രൂപ നബാർഡ് ഫണ്ട് വെച്ചാണ്, ഉമ്മൻചാണ്ടി സർക്കാരാണ് അന്ന് ആ പദ്ധതി ഇവിടെ നടപ്പാക്കിയത്. അന്ന് ഡിസ്ട്രിബ്യൂഷൻ പൂർത്തിയായിട്ടായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ അധികാരത്തിൽ വരുന്നത്. അപ്പോഴാണ് അതിന് ജൽജീവൻ മിഷൻ്റെ ഫണ്ട് വരുന്നത്. 11.5 കോടി രൂപ വെച്ചിട്ട് ഡിസ്ട്രിബ്യൂഷൻ പൂർണ്ണമായും നടപ്പാക്കി. ഇനിയൊരു 86 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 300 കണക്ഷൻ കൊടുത്താൽ 100% വാട്ടർ കണക്ഷൻ കൊടുത്ത പഞ്ചായത്ത് എന്നുള്ള ആ ബഹുമതി കൂടി ഞങ്ങൾക്ക് ലഭ്യം. ഞങ്ങൾ കയറി വരുമ്പോൾ എല്ലാ വാർഡുകളിലും ലോറിക്ക് വെള്ളമടിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു വീട്ടിലും വെള്ളക്ഷാമം ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. എല്ലാ വീട്ടിലും ജലസമൃദ്ധ ഗ്രാമം എന്നുള്ള രീതിയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ജലസമൃദ്ധ ഗ്രാമം ആക്കാൻ വേണ്ടി ഞങ്ങൾ പദ്ധതി വെക്കുന്നുണ്ട്. അടുത്ത ബോർഡിനകത്ത് ആ ചുമതലയും കൂടി ഉണ്ടാവും. എല്ലാ വാർഡുകളിലും കൃഷിക്കാവശ്യമായ വെള്ളം കൂടി ഉണ്ടാവാനുള്ള എല്ലാ തയ്യാറെടുപ്പിലും ഞങ്ങൾ. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ 3 ഭാഗം പുഴയാണ്. ആ പുഴയിൽ, മറ്റത്തൂർ പുഴയിൽ ചെക്ക് ഡാം, അതായത് ചെക്ക് ഡാം അല്ല, റെഗുലേറ്റർ കം ബ്രിഡ്ജ് മാതിരിയുള്ളൊരു വെള്ളം സംരക്ഷിക്കുന്ന ഒരു പദ്ധതിക്ക് വേണ്ടി സർക്കാർ 2 കോടി രൂപ വെച്ചിട്ടുണ്ട്. അത് ബോറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാടി സാഹിബ് MLAയുടെ ശ്രമഫലമായിട്ടാണ് ആ പദ്ധതി അവിടെ വരുന്നത് തന്നെ.
ഭവന നിർമ്മാണം.
ഭവന നിർമ്മാണത്തിന് 100% ലൈഫാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അത് ആയിട്ടുണ്ട്. പല രീതിയിലെങ്കിലും 300ഓളം വീടുകൾ ഞങ്ങളിവിടെ കൊടുത്തു കഴിഞ്ഞു. പുറമെ ഞങ്ങളുടെ ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ ഉണ്ട്, അജിഫാൻ ഡോക്ടർ മുഹമ്മദ് കുട്ടിയുടെ സ്പോൺസർഷിപ്പിലൂടെ ഒട്ടനവധി വീടുകൾ നമ്മൾ വേറെ സമാന്തരമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടില്ലാത്ത ഒരാളും ഇനി ഉണ്ടാകാൻ പാടില്ല പഞ്ചായത്തിൽ നിന്നുള്ള ഒരു ലക്ഷ്യം കൂടി അതിലുണ്ട്. അത് പൂർണ്ണമായി നടപ്പാക്കും. പിന്നീടുള്ള ആരോഗ്യരംഗത്ത് ഞങ്ങൾക്ക് 4 സിസ്റ്റംസാണ് ഇവിടെ മെഡിസിനുള്ളത്.
ആരോഗ്യരംഗത്ത്
അലോപ്പതി, ആയുഷിൻ്റെ, യുനാനി, ഹോമിയോ, ആയുർവേദിക്. പിന്നെ ആയുഷിൻ്റെ വേറെ ഒരു ആയുർവേദിക് ഹോസ്പിറ്റലും കൂടി മറ്റൊന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് 40 ലക്ഷത്തോളം രൂപ മരുന്നിന് വേണ്ടി മാത്രം ഞങ്ങൾ ചെലവഴിക്കുന്നുണ്ട്.
കായിക വികസനവുമായി ബന്ധപ്പെട്ട്.
കായിക വികസനവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേഡിയമാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ വികസനത്തിന് വേണ്ടി 20 ലക്ഷം രൂപ ഞങ്ങൾ ഈ നടപ്പ് വർഷം വകയിരുത്തിയിട്ടുണ്ട്.
ഇനിയൊരു തുടർഭരണം കിട്ടിയാൽ, തുടർഭരണം കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. നിങ്ങൾ പുതിയ പദ്ധതികൾ എന്താണ് ആവിഷ്കരിക്കുന്നത് എന്ന ഒരു ചോദ്യം ജനങ്ങളുടെ ഭാഗത്തുനിന്ന്.
ആരോഗ്യരംഗത്ത് പറയാൻ വിട്ടുപോയ കാര്യമുണ്ട്. ഞങ്ങൾ എല്ലാ വാർഡുകളിലും ഓപ്പൺ ജിമ്മ് സ്ഥാപിക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ആസ്ഥാനത്തിൽ ഓപ്പൺ ജിമ്മ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി വരാനുള്ള 4 ഓപ്പൺ ജിമ്മിന് ഫണ്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. വനിതാ ഓപ്പൺ ജിമ്മിന്, വനിതാ ജിമ്മിന് വേണ്ടിയിട്ട് അംഗനവാടികളുടെ സഹായത്തോ ഭാഗത്തുള്ള ഓപ്പൺ ടെറസിൽ ഓപ്പൺ ജിം സ്ഥാപിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനുകൂടി ഞങ്ങൾ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളുടെ ആരോഗ്യമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ടേമിൽ ഞങ്ങൾ ജലസമൃദ്ധ ഗ്രാമത്തിന് ഫണ്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലഹരിയാണ് ഇന്ന് ഇതിനൊക്കെ ഈ വികസനത്തൊക്കെ അട്ടിമറിക്കുന്ന ഒരു വിരോധാഭാസം എന്ന് പറഞ്ഞ ലഹരിയാണ്. ലഹരി അടിപ്പെട്ട യുവാക്കളുണ്ടെങ്കിൽ ഈ വികസനം കൊണ്ടൊന്നും കാര്യമില്ല.
ഇല്ല.
അപ്പോൾ ആ വികസനം തടസ്സപ്പെടാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ലഹരിക്കെതിരായിട്ടുള്ള ഒരു യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. പുറമെ അവരെ ഈ
അതിൽ നിന്ന് ക്യാമ്പയിൻ
ക്യാമ്പ് ബോധനം എന്നുള്ള രീതി എല്ലാ വാർഡുകളിലും ഓരോ ദിവസം എല്ലാ മെമ്പർമാരും പോയിട്ട് മീറ്റിംഗ് കൂടി അവിടെ ജനങ്ങളെ സംഘടിപ്പിച്ച് ഒരു ജാഗ്രതാ സമിതി ഒക്കെ വാർഡ് തലത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഇവരെ അവിടുത്തെ പ്രാദേശികമായ എല്ലാ പോക്കറ്റുകളും കവർ ചെയ്ത് നിരീക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായും ലഹരി വിമുക്ത പഞ്ചായത്താക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്.
മൂസ കടമ്പോട്ട്, അദ്ദേഹം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇതുവരെ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു, ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു. നമ്മോടൊപ്പം അത് രണ്ട് മെമ്പർമാർ കൂടാതെ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്ന, എന്താ പേര്?
ഷാദിയ ഫർവി.
ഷാദിയ ഫർവീൻ. അതായത് ഏതിൻ്റെ വികസന ക്ഷേമമാണ്, ക്ഷേമകാര്യ വികസന സമിതി അധ്യക്ഷ എന്ന് പറയുമ്പോൾ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തതയോടെ പറയാൻ സാധിക്കും.
ക്ഷേമ.
ഇതുവരെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, മൂസ കടമ്പോട്ട്. അതുകൂടെ ഇനി നടത്താൻ ലഹരിക്കെതിരെ യുദ്ധപ്രഖ്യാപനം, അതായത് ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ച് ഇതിനോടൊപ്പം താങ്കൾക്കും പറയാൻ കാണുമല്ലോ ഇനിയൊരു തുടർഭരണം എന്ന കാര്യത്തിൽ നിങ്ങൾക്കും എതിരഭിപ്രായമൊന്നുമില്ല, നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണെന്ന് പറയുന്നു. അങ്ങനെ സംഭവിച്ചാൽ സംഭവിക്കും, സംഭവിക്കട്ടെ, അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ താല്പര്യം. എന്തൊക്കെ വികസന പദ്ധതികളാണ്, എന്തൊക്കെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്?
ഇപ്പോൾ നമ്മുടെ ഈ ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ 36 അംഗൻവാടി ഉള്ളത് നിലവിൽ. അതിൽ 21 അംഗൻവാടികൾക്കാണ് സ്വന്തം കെട്ടിടം എന്ന് ഞങ്ങൾ കയറുമ്പോൾ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള അംഗൻവാടികൾക്കൊന്നും സ്വന്തം കെട്ടിടമില്ല. ഞങ്ങൾ കയറിയതിന് ശേഷം ഒരു 9ഓളം അംഗൻവാടികൾക്ക് 6 അംഗൻവാടി കെട്ടിടം ആയി. ഒരുവിധം ഉദ്ഘാടനത്തിനൊക്കെ ഒരു കുറച്ച് ഇതും കൂടിയുള്ളൂ. പിന്നെ സ്ഥലം കിട്ടിയതുണ്ട്. അത്രത്തോളം ആയി. ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങളെ ഓരോരുത്തരുടെ എഫേർട്ടും കൊണ്ടാണ്, എല്ലാ മെമ്പർമാരെ എഫേർട്ടും പ്രസിഡൻറ്റിൻ്റെ അടിയന്തരമായിട്ടുള്ള യോഗങ്ങളും ഒക്കെ കൊണ്ടാണ് അങ്ങനെ ഒരു ആരും ഒരു 3 സെന്റ് സ്ഥലം ആരും വെറുതെ തരൂല. നമുക്കറിയാം എത്ര സെന്റിന് വില. അങ്ങനെ ഉള്ളിടത്ത് അത്രയും സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞത് തന്നെ നമ്മളങ്ങനെ കിട്ടിയത് കൊണ്ടാണ് നമ്മിങ്ങനെ ഒരു അംഗീകാരം കിട്ടിയത്.
അല്ലേ കിട്ടിയത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലഹരിക്കെതിരെ ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ ലഹരിക്കെതിരെ യുദ്ധപ്രഖ്യാപനം നല്ല തന്നെ. അവിടെ വീട്ടിലെ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ അതിൽ ശരിക്കും ഇടപഴകി കുട്ടികളെ, സമൂഹത്തെ ബോധവൽക്കരിക്കാൻ പറ്റുക. പുരുഷന്മാർക്ക് ചെയ്യുന്നതിനേക്കാൾ കഴിയുന്നതിനേക്കാൾ കൂടുതൽ സ്ത്രീകൾ കഴിയും. അതിലെങ്ങനെയാണ് നിങ്ങൾ ഇവിടുത്തെ സമൂഹത്തിലെ സ്ത്രീകളെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്?
സ്ത്രീകളെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറ് കുട്ടികൾ എന്നുള്ള ഒരു പോഷൻ വരുന്നത് നമ്മുടെ അമ്മമാരെ കയ്യിൽ തന്നെയാണ്. അപ്പം ആദ്യം നമ്മളെന്ത് കൊടുക്കുകയാണെങ്കിലും ആദ്യം രക്ഷിതാക്കൾക്ക് കൊടുക്കണം. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ നമ്മളെക്കാട്ടി കൊറോണ വന്നതിന് ശേഷം അമ്മമാർക്കാട്ടിലും കൂടുതൽ ഫോണ് യൂസാക്കാനും അങ്ങനത്തെ കാര്യങ്ങളും അതുവഴിയാണ് കുട്ടികൾ ലഹരി, ഒരു ഫോൺ തന്നെ ഏകദേശം ലഹരി തന്നെയാണ്. അതിന് കൂടെ ഓൽക്ക് ഒന്നും കൂടിയും ഒരു ഇതായി. അപ്പം ഇതിലുള്ള സംഭവം എന്താന്ന് അമ്മമാർക്ക് അറിയണില്ല. കാരണം ഓരൊക്കെ പഴയ ജനറേഷനാണ്, ജനറേഷൻ മാറി, ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവരെ ഒന്നും കൂടി ഇതാക്കാനാണ് ഞങ്ങൾ ഓരോ വാർഡിലും 20 വാർഡുകളിലും ഇതാക്കി. ഇനി സ്കൂളുകൾക്ക് ഇനി ക്യാമ്പയിനാണ്. അവർക്ക് കുട്ടികൾക്ക് ഇങ്ങനെ ഓരോ പ്രോഗ്രാമുകളായിട്ട് ലഹരിക്കെതിരെ ഞങ്ങളിങ്ങനെ ചലഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
മെമ്പറുടെ പേരെന്താണ്?
എൻ്റെ പേര് ഫൈസൽ.
ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, അതുപോലെ പഴയ ക്ഷേമം പറഞ്ഞു. നിങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നോ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. തുടർ ഭരണം കിട്ടിയാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം പ്രസിഡന്റ് പറഞ്ഞതിനേക്കാളും ക്ഷേമകാര്യം പഴയ ക്ഷേമകാര്യത്തെക്കാളും നല്ലത് വ്യക്തമായിട്ട് ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത്? അതായത് ഇപ്പോൾ അടുത്ത ലഹരിക്കെതിരെ ആയാലും വികസന പ്രവർത്തനങ്ങളിൽ കുടിവെള്ളത്തിൻ്റെ കാര്യം പ്രസിഡന്റ് പറഞ്ഞു, കൂടുതൽ പാർപ്പിട മേഖല പറഞ്ഞു, ആരോഗ്യ മേഖല പറഞ്ഞു. ഇതെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് എങ്ങനെ പൂർത്തീകരിക്കാൻ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുമെന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
ഒതുക്കനെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ മെമ്പർമാരെന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് ഓരോ പ്രവർത്തനത്തിനും മുന്നോട്ടുണ്ട്. ഇനി ഞങ്ങൾ അങ്ങനെ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അടുത്ത ഒരു കൊല്ലത്തൊരു പ്രൊജക്റ്റ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഭരണസമിതിക്കാണ് കൈമാറുക എന്നുള്ളതാണ് ഞങ്ങൾ. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മളുടെ പ്രവർത്തനത്തിൻ്റെ കൂടെ തന്നെ അവർക്കും കൂടി നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനത്തിന് കാണിച്ചു കൊടുത്താൽ പിന്നെ അവരുടെ കഴിവുകളനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും പാടി മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷെ ഞങ്ങളെ ഭരണസമിതിക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളെ പ്രസിഡൻറ്റും ഞങ്ങളും ഏത് സമയത്തും ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാവേണ്ടില്ല. അപ്പോൾ ഏത് സമയത്ത് അപ്പോൾ അതൊരു കൂട്ടായ്മ അല്ലേ ഇതിൻ്റെ വിജയം. ആ ഒരു കൂട്ടായ്മ ഇവിടെ ശക്തമാണ് എന്നുള്ളതിൻ്റെ ഒരു പാഠമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ ഏത് സംസ്ഥാനത്തെ ഏറ്റവും നല്ല പ്രസിഡന്റിന്, രാജ്യത്തിന് ഏറ്റവും നല്ല പ്രസിഡന്റിനുള്ള അംഗീകാരം കിട്ടാനുള്ള കാരണം തന്നെ എന്താണ്? ഈ ഒരു പ്രവർത്തനത്തിൻ്റെ മികവാണ്. അത് ഞങ്ങളിത് ജനങ്ങളും കാണുന്നുണ്ട്, ഞങ്ങളെല്ലാവരും നമ്മളങ്ങനെ വിലയിരുത്തുന്നുണ്ട്. അത് ഞങ്ങളുടെ പ്രവർത്തനം. പിന്നെ അതുപോലെ തന്നെ ലഹരി പറയുകയാണെങ്കിൽ ലഹരിക്ക് ഞങ്ങൾ പ്രത്യേകമായിട്ടാണ് മീറ്റിംഗ് ഇവിടെ വിളിച്ചിട്ടുണ്ട്. വിളിച്ചിട്ട് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനമാണല്ലോ അത്. ഇത് നമ്മളുടെ ഇതൊക്കെ ഉണ്ടെങ്കിലും കുട്ടികളുടെ ആരോഗ്യം അവരുടെ വിദ്യാഭ്യാസം ഒക്കെയാണല്ലോ നമ്മളെ ഏറ്റവും വലിയ ഒരു മുതലെന്ന് പറഞ്ഞാൽ അതാണല്ലോ. ബാക്കിയൊക്കെ അതിന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു കൊല്ലം നീണ്ടു നിൽക്കുന്നൊരു പരിപാടി തന്നെ ഞങ്ങൾ വേറെ തന്നെ മീറ്റിംഗ് കൂടി പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർന്നതായിട്ടാണ് ഞങ്ങൾ 20 വാർഡിലും ക്യാമ്പയിൻ കൈ പോകുന്നു. അത് കഴിഞ്ഞാൽ അടുത്ത് ഞങ്ങൾ എടുക്കുന്നു. അത് കഴിഞ്ഞാൽ അടുത്തെടുക്കുമ്പോൾ ഞങ്ങൾ ഭരണസമിതി അവസാനിക്കും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, അത് അവർക്ക് അങ്ങോട്ട് കൈമാറി അതങ്ങോട്ട് ഇവിടെ അത് ഞങ്ങളുടെ ഒരു എന്തിനും ഒരു പാർട്ടി ഇതുണ്ടാവില്ല, ഒരു പാർട്ടി ഉണ്ടാവില്ല, എല്ലാത്തിനും ഒരു അവരുടെ ഒരു നേതൃത്വം കൂടെ നമ്മൾ അതിലുണ്ട്. കാരണം വെച്ചാൽ അവർ ഇവിടെ കൂട്ടിയിട്ടാണ് നമ്മളത് ആണ് മാറ്റി കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് എന്താവും, അതൊരു വിജയത്തിലേക്കും ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇവിടെ ലഹരി ഞങ്ങൾ എന്തായാലും അതിവിടെ ഞങ്ങൾ നടപ്പില്ല, അവിടെ ഇവിടെ ഒരിക്കലും ഇവിടെ അത് അനുവദിക്കില്ല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് ഭരണസമിതി. അത് ഞങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞു പോയാലും അടുത്ത ഭരണസമിതിക്ക് ഞങ്ങളെ ഈ ഒരു പിന്തുണയോട് കൂടിയിട്ടാണ് ഇത് ഇവിടെ നിന്ന് പോകുക.
ആ പദ്ധതിയുടെ നിർവഹണം അവരെ അങ്ങോട്ട് കൈമാറുകയാണ്.
ആ കൈമാറുക.
അതായത് ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിയുടെ മണ്ഡലം കൂടിയാണ്. ഇവിടുത്തെ വികസനത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട, എല്ലാത്തിലും കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു കണ്ണുണ്ടാവുന്ന കാര്യത്തിൽ പൊതുജനങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം, ഇവർ വികസനത്തിൻ്റെ കാര്യത്തിൽ 100% എത്തിക്കൊണ്ടിരിക്കുന്നു. കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ വനിതാ ശിശുക്ഷേമം, അങ്ങനെ എല്ലാ കാര്യത്തിലും ഇവരുടെ ഈ വികസന പദ്ധതികളെല്ലാം ഈ അടുത്ത ഭരണം ഇവർക്ക് തന്നെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം UDFൻ്റെ മുസ്ലിം ലീഗിൻ്റെ ഉരുക്കുകോട്ട എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും ഒതുക്കുങ്ങലിലെ. അടുത്ത ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ചെയ്തു വെച്ച ഈ വികസന പദ്ധതികൾ അത് അടുത്ത ഭരണസമിതിക്ക് അങ്ങോട്ട് കൈമാറുകയാണ് ചെയ്യുക. അവർ പിന്നെ തുടർന്നു കൊണ്ടുപോവുക, അത് തുടർന്നു കൊണ്ട് പോകുന്നതിനെ ഇവർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ടാണ് ഇവർ അവരുടെ ജീവിതത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കടക്കുക എന്നത് എല്ലാ പഞ്ചായത്തുകൾക്കും മാതൃക, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും നിർവഹണത്തിലേക്ക് എത്തട്ടെ. മാത്രമല്ല നിങ്ങളുടെ ഓരോ പദ്ധതികളും ജനങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ. ഇനിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജനങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വിജയം സംഭവിക്കട്ടെ. നിങ്ങൾ തന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ, പറഞ്ഞല്ലോ, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.